ഹായ് എവരിവൺ, പുതിയൊരു വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. സമസ്ത മേഖലകളിലും നവീന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി അവിദഗ്ധ ജീവനക്കാരെ കുറയ്ക്കാൻ അബുദാബി ശ്രമിക്കുന്നു എന്നതാണ് ഒരു പുതിയ വാർത്ത. വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അബുദാബി വിദഗ്ധ ജോലിക്കാരെയാണ് ഇപ്പോൾ തേടുന്നത്. നിർമ്മാണ മേഖലയിലെ വികസനം ഏതാണ്ട് പൂർത്തിയായതിനാൽ ഇനി സാങ്കേതിക വികസനത്തിനാണ് സർക്കാർ ഊന്നൽ നൽകുക. അവ പരിപോഷിപ്പിക്കാൻ I T ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യയിൽ നൈപുണ്യമുള്ളവരെയാണ് ഇപ്പോൾ ആവശ്യം. അതിനാൽ അത്തരക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. എന്നാൽ അവിദഗ്ധ ജീവനക്കാരെ കുറയ്ക്കുന്നത് പരമ്പരാഗത മാതൃകയിൽ മനുഷ്യ വിഭവശേഷിയെ കയറ്റിയയക്കുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങൾക്ക് തിരിച്ചടിയാകും. ഏതെങ്കിലും തൊഴിലിൽ വിദഗ്ധരായവർക്കും ഭാഷാ പരിജ്ഞാനമുള്ളവർക്കും മാത്രമേ ഇനി ഗൾഫ് രാജ്യങ്ങളിൽ സാധ്യതകൾ തുറക്കുകയുള്ളൂ. അതിനാൽ ഇന്ത്യ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകുകയും വിദേശത്തേക്ക് പോകുന്നവർക്ക് പ്രത്യേക പരിശീലനം നൽകുകയും ചെയ്യേണ്ടിവരും. വൈദഗ്ധ്യം ഉറപ്പുവരുത്തിയാൽ മാത്രമേ ഭാവിയിൽ പ്രവാസികൾക്ക് മികച്ച ശമ്പളമുള്ള ജോലി ലഭിക്കുകയുള്ളൂ. സൗദി ഉൾപ്പെടെ മറ്റ് ജി സി സി രാജ്യങ്ങൾ നേരത്തെ തന്നെ അവിദഗ്ധ തൊഴിലാളികളെ കുറയ്ക്കുകയും സ്വദേശീവൽക്കരണം ശക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ യു എ ഇയും സ്വദേശീവൽക്കരണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇരുപതിൽ കൂടുതൽ ജോലിക്കാരുള്ള സ്ഥാപനങ്ങൾ വർഷം തോറും ഓരോ സ്വദേശിയെയും അമ്പതിൽ കൂടുതൽ ജീവനക്കാരുള്ള കമ്പനികൾ വർഷം തോറും രണ്ട് ശതമാനം സ്വദേശികളെയും നിയമിക്കണമെന്നതാണ് നിബന്ധന. അത് പൂർത്തിയാകുന്നതോടെ സ്വദേശീവൽക്കരണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. നിർമ്മാണം, കൃഷി എന്നീ മേഖലകൾ തുടങ്ങി ശുചീകരണ ജോലികളിൽ വരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നതിനാൽ ജോലിക്കാരുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുകയാണ് രാജ്യം ചെയ്യുന്നത്. അക്വാപോണിക്സ്, ഹൈഡ്രോപോണിക്സ് എന്നിവ ഉപയോഗിച്ചുള്ള കൃഷി യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ ഇപ്പോൾ നിലവിലുണ്ട്. പത്തിലൊന്ന് ജീവനക്കാരെ മാത്രമേ അതിനാവശ്യമുള്ളൂ. അബുദാബിയിലെ വെർട്ടിക്കൽ ഫാം അതിനുദാഹരണമാണ്. ഷാർജയിൽ ആയിരം ഏക്കറിൽ ഗോതമ്പ് കൃഷി ചെയ്യുന്നിടത്ത് മുപ്പത്തി അഞ്ച് തൊഴിലാളികൾ മാത്രമാണുള്ളത്. വിത്ത് വിതയ്ക്കൽ, നനയ്ക്കൽ, കീടനാശിനി തളിക്കൽ, നിരീക്ഷണം, വിളവെടുപ്പ്, സംസ്കരണം, ഉപോൽപ്പന്നമാക്കൽ എന്നിങ്ങനെ ഓരോ ഘട്ടങ്ങളും സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് നിലവിൽ ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫ ഉൾപ്പെടെയുള്ള ബഹുനില കെട്ടിടങ്ങൾ ശുചീകരിക്കാൻ വരെ സാങ്കേതിക വിദ്യയും റോബോട്ടുകളും ഇപ്പോഴുണ്ട്. മുൻപ് നൂറുകണക്കിന് തൊഴിലാളികളുടെ മാസങ്ങൾ നീണ്ട അധ്വാനം വേണ്ടിയിരുന്ന റോഡ്, പാലം, തുരങ്കം നിർമ്മാണങ്ങൾ ഇപ്പോൾ അതിവേഗം പൂർത്തിയാക്കുന്നതും സാങ്കേതിക വിദ്യയുടെ നേട്ടം തന്നെ. രണ്ടായിരത്തി മുപ്പതിനകം നഗരത്തിലെ ടാക്സികളിൽ ഇരുപത് ശതമാനം സ്വയം നിയന്ത്രിതമാകും. പൊതുഗതാഗത ബസ് സേവനവും ഈ പാതയിലാണ്. കൂടുതൽ മേഖലകളിൽ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി സേവനവും വികസനവും കാര്യക്ഷമമാക്കാൻ ആറായിരത്തി അഞ്ഞൂറ് കോടി ദിർഹമാണ് അബുദാബി നീക്കിവച്ചിരിക്കുന്നത്.
നിർമ്മിത ബുദ്ധിയിൽ നിക്ഷേപം കൂട്ടി എല്ലാ മേഖലകളിലും എ ഐ വിപ്ലവം സൃഷ്ടിക്കാനൊരുങ്ങുകയാണ് അബുദാബിയെന്ന് ഇൻവെസ്റ്റോപ്പിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കോൺഫറൻസിൽ അബുദാബി മുനിസിപ്പാലിറ്റി ആൻഡ് ട്രാൻസ്പോർട്ട് വകുപ്പ് ചെയർമാൻ മുഹമ്മദ് അൽ ഷൊറാഹ വ്യക്തമാക്കിയിട്ടുണ്ട്. നാല് വർഷത്തിനിടെ അബുദാബിയിലെ ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചു. രണ്ടായിരത്തി നാൽപ്പതിനകം ജനസംഖ്യ ഇരട്ടിയാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. അതിന് ആനുപാതികമായ സൗകര്യങ്ങളും സേവനവും വികസിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വീഡിയോ കണ്ടതിന് നന്ദി. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Thank you for listening.